എന്നാൽ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ അതിശക്തമായ മഴയാണ്. പ്രത്യേകിച്ച് ഡൽഹി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആണ് കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒഡീഷയിൽ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മഴയിൽ ഡൽഹി നഗരം അക്ഷരാർത്ഥത്തിൽ മുങ്ങി എന്ന് തന്നെ പറയാം. രാത്രി മുതൽ മഴ പെയ്തതോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ൽ മേൽക്കൂരയുടെ ഒരു ഭാഗം വീണ് ഒരാൾ മരിക്കുകയും ചെയ്തു. 6 പേർക്ക് പരിക്കേറ്റു. ഡൽഹിക്ക് പുറമെ ഉത്തർപ്രദേശിന്റെയും ഹരിയാനയുടെയും ചില ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ്. അങ്ങേയറ്റം ഭയാനകമായ ദൃശ്യം തന്നെയാണ് ഇത്. പക്ഷേ അപകടത്തിൽ വലിയ ആൾനാശം ഉണ്ടായിട്ടില്ല. ഒരു മരണം ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വിശദാംശങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ER Rakesh ആണ് ചേരുന്നത്. രാകേഷ്, ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും മഴ കനത്തു. പക്ഷേ ഡൽഹിയിലാണ് ഇപ്പോൾ നമുക്ക് ഈ നാശനഷ്ടങ്ങൾ അധികമായും കാണാൻ സാധിക്കുന്നത്. മഴ തുടരുകയാണോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, കഴിഞ്ഞ 2 ദിവസമായി ഡൽഹിയിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നതാണ് ഡൽഹിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കിയിരിക്കുന്നത്. ഡൽഹിയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ വെള്ളം കയറിയ നിലയിലാണ്. അതായത് കൊണാട്ട് പ്ലേസിനോട് ചേർന്നുള്ള മിന്റോ റോഡിൽ, ഓൾഡ് ഡൽഹിയിലേക്ക് പോകുന്ന മിന്റോ റോഡിൽ അണ്ടർപാസിൽ പൂർണ്ണമായും വെള്ളം കയറിയ നിലയിലാണ്. സമാനമായി എയിംസിലേക്ക് പോകുന്ന അണ്ടർപാസിൽ, മൂൽചന്ദിലേക്ക് പോകുന്ന അണ്ടർപാസിൽ അവിടെയും പൂർണ്ണമായി വെള്ളം കയറിയ നിലയിലാണ്. കർത്തവ്യപഥിൽ പൂർണ്ണമായി വെള്ളം കയറി നിൽക്കുന്നു. അങ്ങനെ ഡൽഹിയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിൽ പോലും പൂർണ്ണമായി മഴ മാറിയിട്ടില്ല. നേരിയ ചാറ്റൽ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. ദേശീയ പാതയിലടക്കം പലയിടത്തും ഗതാഗത സ്തംഭനവും രൂക്ഷമായിട്ടുണ്ട്. ഇനിയും മഴ തുടർന്നാൽ സ്ഥിതി കൂടുതൽ ഗുരുതരമാകും. കാരണം ഡൽഹിയിൽ സാധാരണഗതിയിൽ ഡൽഹിയിൽ ഒരു മണിക്കൂർ നിർത്താതെ മഴ പെയ്താൽ വെള്ളം കയറുന്ന നഗരമാണ്. ആ നഗരത്തിന്റെ ഒരു ഘടന തന്നെ അങ്ങനെയാണുള്ളത്. ഏതായാലും IMDയുടെ ഭാഗത്തുനിന്ന്, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഡൽഹിയിൽ ശക്തമായ മഴയ്ക്ക് ഇനിയും സാധ്യതയുണ്ട്. ഓറഞ്ച് അലർട്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ കനത്ത മഴയ്ക്കിടെയാണ് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു അപകടമുണ്ടായത്. ടെർമിനൽ 1-ൽ ആണ്, അതായത് ആഭ്യന്തര ടെർമിനലിലാണ് അപകടമുണ്ടായത്. മേൽക്കൂര തകർന്ന് വീണ്, മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീഴുകയും ഒപ്പം തന്നെ ബീമുകൾ തകരുകയും ചെയ്തു. തുടർന്ന് ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഡിപ്പാർച്ചർ മേഖലയോട് ചേർന്നുള്ള പ്രദേശത്താണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. ഡൽഹി വിമാനത്താവളം സാധാരണഗതിയിൽ രാജ്യത്ത് തന്നെ ഏറ്റവും തിരക്കുള്ള വിമാനത്താവളമാണ്. നിരവധി പേർ വരികയും പോവുകയും ചെയ്യുന്ന വിമാനത്താവളം. അവിടെ യാത്രക്കായി എത്തിയ ഏതോ സംഘത്തിന് ഒപ്പമെത്തിയ ഡ്രൈവർ ആ വാഹനത്തിന് മുകളിലേക്കാണ് ഇപ്പോൾ മേൽക്കൂര പതിച്ചിരിക്കുന്ന. ദൃശ്യങ്ങളിൽ തന്നെ ആ ഭീകരത വ്യക്തമാവുന്നതാണ്. ഇങ്ങനെ ഡ്രൈവർ കൊല്ലപ്പെട്ടിരിക്കുന്നെന്ന വാർത്തയാണ് ഇപ്പോൾ കൂട്ടിച്ചേർക്കാനുള്ളത്. ഒപ്പം 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഏതായാലും ഇവിടെ NDRFന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. CISFനാണ് വിമാനത്താവളത്തിന്റെ സുരക്ഷാ ചുമതല. CISF സംഘവും ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മഴ പെയ്യുന്നത് ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 മണി വരെ ആഭ്യന്തര ടെർമിനലിൽ നിന്ന് വിമാനത്താവളങ്ങളുടെ വിമാന സർവീസുകളെല്ലാം തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്. സ്പൈസ് ജെറ്റും ഇൻഡിഗോയും നേരത്തെ ഇത് അറിയിപ്പിലൂടെ അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു 2 മണി വരെ ആഭ്യന്തര ടെർമിനലിൽ നിന്ന് വിമാനങ്ങളൊന്നും തന്നെ സർവീസ് നടത്തില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു ഈ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്, പരിശോധിച്ചു വരികയാണ് എന്നുകൂടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ശക്തമായ മഴ ഡൽഹിയിൽ തുടരുകയാണ്. അഭിലാഷ്,
അതോടൊപ്പം തന്നെ ഡൽഹിയിൽ ഈ മഴ തുടരുമ്പോൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ രാജസ്ഥാനിൽ മഴയുണ്ട്, ഡൽഹിയോട് ചേർന്നുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശും അടക്കം, അവിടെയും മഴ ശക്തമെന്നാണ് അറിയുന്നത്. ഈ വിമാന ഗതാഗതത്തെ ബാധിച്ചു എന്ന് ER Rakesh പറഞ്ഞു കഴിഞ്ഞു. ഈ റോഡിലെ വെള്ളക്കെട്ട് വലിയ തോതിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നില്ലേ? എന്താണ് അത്തരം വിവരങ്ങൾ കൂടി?
ഡൽഹി അടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലവിൽ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായി പലയിടത്തും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നിലവിലെ ഈ മഴ ഡൽഹിയിൽ മാത്രമല്ല സമീപ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയുണ്ട്. UP-യിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. ഒപ്പം ഹരിയാനയിൽ നല്ല മഴ ലഭിക്കുന്നുണ്ട്. നോയിഡയിലടക്കം പലയിടത്തും സമാനമായ രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുകയാണ്.
ശരി
സമാനമായ സ്ഥിതി തന്നെയാണ് ഹരിയാനയിൽ അടക്കമുള്ളത്. ശക്തമായ മഴ ഇവിടങ്ങളിലൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഡൽഹിയിലെ വിഷയം ഇപ്പോൾ BJP വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ഈ ഡ്രെയിനേജ് സംവിധാനം, അഴുക്കുചാലുകളൊന്നും വൃത്തിയാക്കാത്തതാണ് നിലവിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന ആണ് ഇപ്പോൾ BJP വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡൽഹി സർക്കാരിന് കീഴിലാണ് ഈ വകുപ്പ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥ ഈ സംഭവത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിൽ ഇപ്പോൾ ബോട്ട് ഇറക്കിക്കൊണ്ടൊരു പ്രതിഷേധമാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നടക്കുന്നത്.
ശരി, തീർച്ചയായും BJP Councillor Ravinder Negi ആണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
Abhilash.
നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
PWD का नाला सारा ओवरफ्लो है। मानसून रहते हुए इन्होंने दिल्ली के नालों की सफाई नहीं कराई, जिसकी वजह से जल भराव की समस्या आ चुकी है। हम सदन में बार बार ये आवाज उठा रहे थे। हमने सदन में कहा, निगम के सदन में, कि नालों की सफाई कराइए, PWD के नालों की सफाई कराइए। अब दिल्ली नगर निगम में आम आदमी पार्टी की सरकार, दिल्ली में आम आदमी पार्टी की सरकार, डबल इंजन की इनकी सरकार, इनको शर्म नहीं आती। दिल्ली के लोग बेहाल हो गए। अब सुबह सुबह सब ऑफिस को जा रहे हैं, पर जल भराव इतना है, किसी की गाड़ी खराब हो रही है, किसी की बस खराब हो रही है, सामने बस खराब है और इतना बुरा हाल है। इनके मंत्रियों के कान में जू नहीं रह रही, शर्म नहीं आ रही। जगह जगह पानी भर रहा है। सारा NH का ये PWD का रास्ता, PWD का रोड है, दिल्ली सरकार PWD का रोड है और उसके सारा जल भराव हो चुका है। दिल्ली बेहाल है, विनोद नगर डूब चुका है। पटपड़गंज विधानसभा का क्षेत्र है, यहाँ से मनीष सिसोदिया जी विधायक है।
റൈറ്റ്, എന്തായാലും BJP പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
और आज
അതോടൊപ്പം തന്നെ ഈ പാർലമെന്റ് സമ്മേളനമൊക്കെ നടക്കുന്ന സമയമാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പാർലമെന്റിലേക്ക് പുറപ്പെടുമ്പോഴുള്ള ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ ആ മഴയുടെ തീവ്രത കണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുന്നു. വലിയ വെള്ളക്കെട്ട് ആണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതേസമയം